വരും.
നമ്മളൊക്കെ താമസിക്കില്ല കേട്ടോ.
Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ ഇലക്ഷനെ കുറിച്ചാണ്. ഇലക്ഷനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഈ വരുന്ന ഇനി 2 ദിവസം 26-ാം തീയതി നമ്മളിപ്പോൾ ഇലക്ഷൻ വോട്ട് ചെയ്യാനായിട്ട് എല്ലാവരും അതിനു വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ നമ്മൾ ഏത് രീതിയിൽ നമ്മൾ വോട്ട് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇന്നത്തെ രീതിയിൽ നമുക്ക് തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. ഏകാധിപത്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെ. കാരണം ഏതെങ്കിലും ഒരു ടീമിനെ നമ്മൾ കയറ്റിക്കഴിഞ്ഞാൽ അത് അവരെ ഒരു 5 വർഷം നമ്മൾ ഭരിപ്പിക്കുക. ഈ 5 വർഷം കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവരെ കയ്യിൽ തന്നെ ഭരണം കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെ ഏകാധിപതികൾ. അവർ രാജാവുമാകുന്നു, നമ്മൾ പ്രജകളുമാകുന്നു. അവർ രാജാവുമാകുന്നു, നമ്മൾ പ്രജകളുമാകുന്നു. കാരണം നമ്മളെ സമ്പത്തിനും നമ്മളെ തലമുറകൾക്കും നമ്മളെ സ്വസ്ഥതയ്ക്കും നമ്മളെ കുട്ടികളെ സ്വസ്ഥതയ്ക്കും വേണ്ടിയാണ് നമ്മൾ ഒരു വോട്ടിൽ കൂടി നമ്മളൊരു ഭരണ നിയന്ത്രണത്തിൽ കൂടി നമ്മൾ അധികാരത്തിൽ അവരെ കയറ്റിയിരിക്കുന്നത്. നമ്മളെ സംരക്ഷിക്കുവാനും നമ്മളെ രാജ്യത്തെ സംരക്ഷിക്കുവാനും എല്ലാത്തിനും കയറ്റിയാണ് നമ്മൾ ഇരുത്തുന്നത്. അപ്പോഴത്തേക്ക് അവർ നമ്മളെ ഇലക്ഷൻ ചെയ്ത് നമ്മളെ വോട്ട് ചെയ്ത് അവരെ അധികാരത്തിൽ കയറ്റി കഴിഞ്ഞതിന് ശേഷം ഇവരങ്ങ് സ്വയമേ അങ്ങ് രാജാവാകുകയാണ്. ഇവരങ്ങ് രാജാവാകുകയാണ്. രാജാവായി പിന്നെ നമ്മൾ പ്രജകളായി, അവർ ഭരണമായി ഭരണം അവർ പിന്നെ നമ്മളെ മേൽ അധികാരം അവർ പറയുന്നത് പോലെ പട്ടിയെ പോലെ നമ്മൾ അനുസരിക്കേണ്ട ഗതികേട് വരികയാണ്. ഒരാളെ കയ്യിൽ സ്ഥിരമായി തന്നെ ഭരണം നിന്ന് കഴിഞ്ഞാൽ, ഒരു പാർട്ടിയുടെ കയ്യിൽ സ്ഥിരമായി ഭരണം ഈ രാജ്യത്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഏകാധിപത്യമാകുമ്പോൾ പിന്നെ ഇങ്ങനൊരു ഇലക്ഷൻ നടക്കേണ്ടി വരില്ല. അതുകൊണ്ട് ഇനിയുള്ള ഇലക്ഷനിൽ നമ്മൾ പോകുമ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അവർ നമ്മൾ ആർക്ക് വേണ്ടി എങ്ങനെ ഈ മതരാഷ്ട്രീയങ്ങളില്ലാതെ മതരാഷ്ട്രീയത്തിന് അതീതമായി ഉള്ള നിലയിൽ ചിന്തിച്ച് നമുക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ ആ ആവശ്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ച് നമ്മൾ ആവശ്യത്തിന് വേണ്ടി തന്നെ നിലകൊള്ളുന്നവർക്ക് വേണ്ടി മാത്രം നമുക്ക് വോട്ട് ചെയ്യും. അവർ നമ്മളൊരാവശ്യം ഒരു നേതാവിനോട് നമ്മൾ ചെന്ന് പറയുമ്പോഴത്തേക്ക് അവർ ജാതി നോക്കുകയോ മതം നോക്കുകയോ ചെയ്യാതെ ആ പൗരൻ്റെ അവകാശം നോക്കി വന്ന് നമ്മൾ ആ പൗരനെ സഹായിക്കലാണ് ആ നമ്മൾ കയറ്റിവിടുന്ന അധികാരികളുടെ ഡ്യൂട്ടി. അങ്ങനെ ഒരു വ്യക്തിയെ നോക്കി നമ്മൾ നമ്മൾ വോട്ട് രേഖപ്പെടുത്തുക, വോട്ട് ചെയ്യുക, നമ്മളെ വിലയേറിയ വോട്ടുകൾ ചെയ്യുക. ആരും വോട്ട് ചെയ്യാതിരിക്കരുത്. കാരണം നമ്മുടെ ഓരോ വോട്ടും വിലപ്പെട്ട വോട്ടുകളാണ്. അതുകൊണ്ട് ആരും ചെയ്യാതിരിക്കുകയും ചെയ്യരുത്. പിന്നെ എന്റെ പറയാനുള്ള കാര്യം ഇതാണ്. ഏകാധിപതികളായി മാറും. അതുപോലെ നമ്മളെ സമ്പത്ത്, നമ്മളെ തലമുറകളോടുള്ള ജീവിതങ്ങൾ, തലമുറകൾ കടന്നു വരാനുള്ള ഉള്ള സ്ഥലങ്ങൾ, ഇവിടെ ജാതിയും മറ്റുള്ള ഇതും പറഞ്ഞ് തമ്മിൽ തല്ലിച്ച്, മതങ്ങളെ തല്ലിച്ച്, മതങ്ങൾ പറഞ്ഞ് അങ്ങനെയുള്ള രീതികളാകാതെ, ആ രീതികളിലൊന്നും ആക്കി തീർക്കാതെ നമുക്ക് നല്ലൊരു കാലത്തിന് വേണ്ടിയും നല്ലൊരു ലോകത്തിന് വേണ്ടിയും നല്ലൊരു ജീവിതത്തിന് വേണ്ടിയും നിങ്ങൾ ഓരോരുത്തരും വോട്ട് ചെയ്യുമ്പോൾ അത് ആലോചിച്ച് വേണ്ട രീതിയിൽ ചിന്തിച്ച് നിങ്ങൾ അത് വോട്ട് രേഖപ്പെടുത്തണമെന്ന് താഴ്മയായി വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ഇലക്ഷനെക്കുറിച്ചുള്ള ഇത് അവസാനിപ്പിക്കുകയാണ്. എന്നാ ശരി.